കലാവാസനകൾ ഉള്ളിലൊതുക്കി ജീവിക്കാൻ വേണ്ടി മറ്റു ജോലികളിൽ ഏർപ്പെടുന്ന പല വ്യക്തികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അവരെല്ലാവരും ഒഴിവു സമയങ്ങളിലൊക്കെ അവരുടെ കലയെ പുറത്തു കാണിച്ച് ജനശ്രദ്ധ നേടാറുമുണ്ട്. എന്നാൽ ഇവിടെ തന്റെ ഒഴിവു സമയങ്ങളിൽ ഉള്ളിലൊതുക്കിയിരുന്ന കലാവാസന പുറത്തെടുത്ത ബാങ്ക് മാനേജരെ കാത്തിരുന്നത് പോലീസിന്റെ കൈവിലങ്ങുകളായിരുന്നു. ഇടുക്കിയിലാണ് ഈ സംഭവം നടക്കുന്നത്. സ്വകാര്യ ബാങ്കിലെ സെയിൽസ് മാനേജറും ട്രിച്ചി സ്വദേശിയുമായ ദീപക് മനോഹരനാണ് കുമളി പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഏഴാം തീയതിയാണ് സ്വകാര്യ ബാങ്കിലെ സെയിൽസ് മാനേജറായ ദീപക് സഹപ്രവർത്തകർക്കൊപ്പം തേക്കടിയിലേക്ക് വിനോദസഞ്ചാരത്തിനായി എത്തിയത്. കുമളി ടൗണിലൂടെ സഞ്ചരിക്കുന്നതിനിടയിലാണ് ദീപക് ഒരു മൊബൈൽ ഷോപ്പിൽ കയറുന്നത്. കൗണ്ടറിൽ ആളില്ലെന്ന് മനസ്സിലാക്കിയ ദീപക് മേശപ്പുറത്തു നിന്നും ഒന്നര ലക്ഷം രൂപ വില വരുന്ന ഐഫോണും മറ്റൊരു ആൻഡ്രോയിഡ് ഫോണും മോഷ്ടിച്ച ശേഷം കടന്നു കളയുകയായിരുന്നു. മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടതറിഞ്ഞ കടയുടമ വിവരം ഉടൻ തന്നെ പോലീസിൽ അറിയിക്കുകയും ചെയ്തു. പോലീസ് മൊബൈൽ ടവർ ലൊക്കേഷൻ ശേഖരിച്ചപ്പോഴേക്കും അയാൾ സിം കാർഡ് ഊരി മാറ്റിയ ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. തുടർന്ന് കുമളിയിലെ കടകളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. ഇതിൽ നിന്നും സംഘമെത്തിയ വാഹനത്തെ സംബന്ധിച്ച സൂചന ലഭിച്ചു. ഇത് പിന്തുടർന്ന് ട്രാവൽ ഏജൻസിയിലും വാഹനം ബുക്ക് ചെയ്ത ആളെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ദീപക് പിടിയിലാവുന്നത്. എന്നാൽ ദീപകിന്റെ കലാവാസന അവിടെയൊന്നും അവസാനിക്കുന്നില്ല. കുമളിയിലെ മറ്റ് കടകളിൽ നിന്ന് കളിപ്പാട്ടങ്ങളടക്കം പല സാധനങ്ങളും ഇയാൾ മോഷ്ടിച്ചിട്ടുണ്ടെന്നാണ് വിവരം. എന്തായാലും ഇയാൾക്കെതിരെ സമാനമായ മറ്റ് കേസുകളുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.